പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഏഞ്ചലിൻ SP. ഞാൻ വരുന്നത് തമിഴ്നാട്ടിലെ കുഴിത്തുറ ഡയോസിസിലെ സെൻറ്റ് മൈക്കേൽസ് ചർച്ചിൽ നിന്നാണ്. ഞാനൊരു ഡോക്ടറാണിപ്പോൾ. ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തത് 2019-ലായിരുന്നു. അന്ന് ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ നീറ്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു 2 ഇയേഴ്സായിട്ട്. അപ്പം 2 ഇയേഴ്സ് ചെയ്തിട്ടും നീറ്റ് എനിക്ക് കിട്ടുന്നില്ല. അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ നീറ്റ് അപ്പം അതിനായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എനിക്ക് ഒരുപാടുണ്ടായിരുന്നു. എനിക്ക് പഠിക്കാനൊന്നും പറ്റാത്ത ഒരവസ്ഥയിലായിരുന്നു ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ കോവിഡും കൂടെ വന്നിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് വേവ് ഓഫ് കോവിഡ്. അപ്പം നീറ്റ് എക്സാം ഇങ്ങനെ പോസ്റ്റ്പോൺ ചെയ്ത് പോകുന്നത് കാരണം എനിക്കൊന്നും പഠിക്കാൻ പറ്റിയില്ല. ആ സമയമാണ് എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു നോൺ ക്രിസ്ത്യനായിട്ടുള്ള ഒരു ആൻറ്റി കൃപാസനം പത്രം വഴിയാണ് ഞാൻ കൃപാസനം അമ്മയെക്കുറിച്ച് അറിയുന്നത്. അന്ന് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. രാവിലത്തെ പ്രാർത്ഥന, സായാഹ്ന പ്രാർത്ഥന, ബൈബിൾ വായന, പിന്നെ ഓൺലൈൻ ശുശ്രൂഷകളിലും ഞാൻ പങ്കെടുക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ സ്റ്റഡീസും കുറച്ച് ഇമ്പ്രൂവായി തുടങ്ങി. അങ്ങനെ എനിക്ക് നീറ്റ് എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റി. ഒക്ടോബർ 14-ന് റിസൾട്ട് വരുന്നേണ്ടതായിരുന്നു. പക്ഷേ മാതാവ് അതിന് ഒക്ടോബർ 16-ലേക്ക് പോസ്റ്റ്പോൺ ചെയ്തു. 16 എന്ന് പറയുന്നത് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എനിക്കൊരു ഗിഫ്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. കൗൺസിലിംഗ് നടന്നു, സീറ്റ് കിട്ടി. കർണാടകയിലൊരു കോളേജിലായിരുന്നു സീറ്റ് കിട്ടിയത്. ഞാൻ അതിലൊട്ടും സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല ആദ്യമായിട്ട്. പക്ഷേ ഫോർത്ത് ഇയറൊക്കെ കംപ്ലീറ്റ് ചെയ്തപ്പോൾ എനിക്കിത് മനസ്സിലായി മാതാവിൻ്റെ നിയോഗമായിരുന്നു എന്നെ അവിടെ കൊണ്ട് ചേർക്കുക എന്നുള്ളത്. ഞാൻ ഫസ്റ്റ് ഇയർ MBBS join ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. അവരുടെ ആ ഒരു സ്പീഡിന് എനിക്ക് ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം പ്രൊഫസേഴ്സൊക്കെ പറഞ്ഞു തുടങ്ങി എനിക്കത് പറ്റില്ല, എനിക്ക് പറ്റുന്ന ഫീൽഡല്ല എന്ന് പറഞ്ഞു. ഞാൻ ആ വിഷമത്തിൽ എല്ലാം പാക്ക് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ച് മടങ്ങാൻ തയ്യാറായി. അപ്പോഴായിരുന്നു അമ്മ പറഞ്ഞു, നേരിട്ട് വന്ന് നമുക്ക് ഉടമ്പടി എടുക്കാം, മോള് 1 ഇയർ അവിടെ വെയിറ്റ് ചെയ്യ്, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും, നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഫസ്റ്റ് ഇയർ ജസ്റ്റ് ഒരു ട്രൈ ആണ് ഞാൻ ചെയ്തത്. എന്നെ പാസ്സാക്കില്ല എന്ന് പറഞ്ഞ എല്ലാ HODസിൻ്റെ മുമ്പിൽ എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ നല്ല മാർക്കോട് കൂടെ തന്നെ പാസ് ചെയ്യാൻ പറ്റി. ഞാൻ അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഓൺലൈൻ ഉടമ്പടി കഴിഞ്ഞ് നേരിട്ട് വന്ന് ഉടമ്പടി എടുത്തു. നേരിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ നമ്മൾ നിയോഗങ്ങൾ സമർപ്പിക്കുന്ന സമയത്ത് എനിക്ക് മാതാവിനെയാണ് കയ്യിൽ കിട്ടിയത്. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഹോൾ കോഴ്സ് ഓഫ് MBBS മാതാവ് കയ്യിലെടുത്തിട്ടുണ്ട് എന്നെനിക്ക് മനസ്സിലായി. സെക്കൻഡ് ഇയറിൽ ഞാൻ ഉടമ്പടി ഉപ്പും തേനും അതുപോലെ തന്നെ കറക്റ്റായിട്ട് പാലിച്ചു കൊണ്ടിട്ടാണ് സെക്കൻഡ് ഇയർ എക്സാം എഴുതിയതും. അതിനും നല്ല മാർക്കോട് കൂടെ പാസ്സായി. പക്ഷെ തേർഡ് ഇയർ വന്നപ്പോൾ ഞാൻ ഉടമ്പടി കുറച്ച് ഉഴപ്പി തുടങ്ങി, ഇനിയെല്ലാം ആയി എന്നുള്ള രീതിയിൽ. പക്ഷേ തേർഡ് ഇയർ ഫൈനൽ എക്സാം എന്നെ കൊണ്ട് എഴുതാൻ പറ്റില്ല എന്ന് HOD പറഞ്ഞു.
എനിക്ക് ഇൻറ്റേർണൽസിന് എലിജിബിലിറ്റി മാർക്കില്ല, സോ നീ എഴുതണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കര പേടിച്ച് കാശ് രൂപത്തിന് ഞാൻ തേടി അലഞ്ഞു. അപ്പം കാശ് രൂപം എന്നെ വിട്ട് പോയി. അതെനിക്ക് മനസ്സിലായി, എൻ്റെ ഉടമ്പടി ഞാൻ കറക്റ്റ് പാത്തിലല്ല ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ അമ്മയോട് അമ്മയുടെ കാശ് രൂപം വാങ്ങി. എന്നിട്ട് ആ കാശ് രൂപം കിട്ടിയപ്പോൾ എനിക്ക് വല്ലാത്തൊരു സ്ട്രെങ്താണ് കിട്ടിയത്. ഞാൻ അതോടൊപ്പം ഒരു സാക്ഷ്യം കേട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ മാതാവിനെ നമ്മൾ വിട്ടു പോകുമ്പോഴോ അല്ലോ തടസ്സങ്ങളുള്ളപ്പോഴോ മാതാവ് നമുക്കത് വെളിപ്പെടുത്തി തരും എന്ന് ഞാനൊന്ന് കേട്ടിരുന്നു. ആ സാക്ഷ്യത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു കുർബാനയ്ക്ക് ആ കുട്ടി കേട്ട പാട്ട് രക്തക്കണ്ണീർ ഒഴുക്കി പ്രാർത്ഥിക്കുന്ന അമ്മയെ നിന്ദിക്കരുതേ നീ ഒരു നാളും എന്നായിരുന്നു ആ പാട്ട്. ഞാൻ കുർബാനയ്ക്ക് പോയപ്പോഴും സെയിം പാട്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നിൽ നിന്നും എന്തൊക്കെയോ മാറ്റങ്ങൾ മാതാവ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. ഞാൻ അപ്പോൾ കോൺഫെഷന് വേണ്ടിയിട്ട് ആഴ്ചകളോളം ഫാസ്റ്റിംഗ് ഇരുന്നു, ഓൺലൈൻ ഉടമ്പടി കറക്റ്റായിട്ട് ഞാൻ പാലിച്ചു. കുഞ്ഞുനാൾ തൊട്ടുള്ള എല്ലാ പാപങ്ങളും ഞാൻ പേപ്പറിൽ എഴുതി കുമ്പസാരിച്ചു. ഒരു മണിക്കൂറിന് മേലെ ഞാൻ കുമ്പസാരിച്ചു. അത് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു ബ്ലെസ്സിങ് ആയിരുന്നു. അതിനുശേഷം ഞാൻ കറക്റ്റായിട്ട് ഉടമ്പടി പാലിച്ചു. അങ്ങനെ ഫോർത്ത് ഇയർ എക്സാം എഴുതി. ഇപ്പോൾ ലാസ്റ്റ് വീക്ക് എനിക്ക് റിസൾട്ട് വന്നു. ഞാനൊരു MBBS ഡോക്ടറാണിപ്പോൾ. എൻ്റെ കൂടെ തന്നെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു, സീനിയേഴ്സും ബാച്ച്മേറ്റ്സും. അവർക്കൊക്കെ ഞാൻ കൃപാസനം അമ്മയെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അവരെല്ലാവരും ഓൺലൈൻ ഉടമ്പടിയും നേരിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്കും ഫുൾ ബാച്ചും ഞങ്ങൾ ലാസ്റ്റ് 2 ഇയേഴ്സാണ് ഫുൾ പാസ്സാണ്. അതിന് ഉള്ള സാഹചര്യം എന്ന് പറയുന്നത്, ഞാൻ സെക്കൻഡ് ഇയർ പഠിക്കുന്നവരെ നമുക്ക് തിയറിക്ക് 50%-ഉം പ്രാക്ടിക്കലിന് 50%-ഉം എടുത്താലേ പാസ്സാകത്തുള്ളൂ. ഞാൻ തേർഡ് ഇയറിൽ ഉടമ്പടിയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്നൊരു ക്രൈറ്റീരിയ ചേഞ്ച് വന്നു. 40:60 റേഷ്യോ മതി എന്നുള്ളത്. അതായത് തിയറിക്കോ പ്രാക്ടിക്കലിനോ മിനിമം 40% വേണം, ബാലൻസ് ഉള്ളത് നിങ്ങൾ പഠിച്ച് എടുത്താൽ മതി 20%. ഈ ക്രൈറ്റീരിയ വന്നതോടുകൂടെ ഞങ്ങളുടെ ഫുൾ ബാച്ചും ഒരാൾ പോലും ഫെയിൽ ഇല്ലാതെ ലാസ്റ്റ് 2 ഇയർ ആയിട്ട് പാസ്സായി. ഇപ്പോഴും ഫുൾ ബാച്ചാണ്, പാസ്സാണ്. അപ്പം ഇത്രയും അനുഗ്രഹം എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും മാതാവ് ചെയ്തതിന് ഒരുപാട് നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് 4 ലാംഗ്വേജസിൽ കന്നഡ, ഇംഗ്ലീഷ്, മലയാളം, Tamil 4 ലാംഗ്വേജസിലും ഞാൻ പത്രപ്രവർത്തനം ഓട്ടോ ഡ്രൈവേഴ്സിനും ഹോസ്റ്റലിനും ക്ലാസ്മേറ്റ്സിനും ഒക്കെ ഞാൻ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അമ്മയുടെ കൂടെ ഓൾഡ് ഏജ് ഹോംസിലൊക്കെ പോകുന്നുണ്ടായിരുന്നു. പഠിക്കാൻ പറ്റാത്ത പിള്ളേർക്ക് എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ സ്റ്റഡി മെറ്റീരിയൽസ് കൊടുക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ പേഷ്യൻസിന് ഡയറക്റ്റ്ലി പോയി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു കാശ് രൂപമൊക്കെ വെച്ചിട്ട്. അങ്ങനെ ഞാനൊരിക്കൽ പ്രാർത്ഥിക്കാൻ പോയപ്പോൾ തൈറോയ്ഡ് ക്യാൻസർ ആയിരുന്ന ഒരു പേഷ്യൻ്റ് എന്നോട് പറഞ്ഞു, പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് വല്ലാതെ ഒരു ആശ്വാസം തോന്നുന്നുണ്ട്, എന്തോ ഒരു കുളിര് എൻ്റെ ശരീരത്തിൽ നിന്ന് ഞാൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് മനസ്സിലായി. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ, ഈശോ അവിടെയുണ്ട്, എൻ്റെ കരങ്ങളിലൂടെ ഈശോ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി.
ഇത്രയേറെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ മാതാവ് ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പം എന്നെ പോലെ ഈ വയസ്സുള്ള ഒരുപാട് യൂത്ത് ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടാകും, നേരിട്ട് ഉടമ്പടി എടുത്തിട്ടുണ്ടാകും. നമ്മളുടെ കൂടെ ഒരുപാട് പേർക്ക് സഹായം ചെയ്യുവാൻ ഈ ഉടമ്പടി നമ്മൾ കറക്റ്റായിട്ട് പാലിക്കുക. അതിനായിട്ടുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഈശോ തരുന്നതായിരിക്കും. പിന്നെ ഏറ്റവും വലിയ വചനം, ഞാൻ നേരത്തെ ഞാൻ കുർബാനയൊക്കെ കൂടുമ്പോൾ എനിക്ക് നന്നായിട്ട് ഒരു എക്സ്പീരിയൻസ്ഡ് ഫീൽഡ് അല്ലായിരുന്നു. ഞാനിപ്പോൾ കുർബാന കൂടുന്നത് ഈശോ തന്നെ നേരിട്ട് വന്നിറങ്ങി കുർബാന അർപ്പിക്കുന്നു, ഞാനതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നൊരു ഫീൽ എനിക്ക് കിട്ടി. പ്രത്യേകിച്ച് ഈശോയുടെ തിരുശരീരവും രക്തവും ഒക്കെ എനിക്ക് ഞാനത് നാവിലേക്ക് വാങ്ങുമ്പോൾ എനിക്ക് ആ ഫീൽ വരുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ വചനം വായിക്കുമ്പോഴും എനിക്ക് വല്ലാത്തൊരു ആനന്ദമാണ്. അതിലേറ്റവും എനിക്ക് മനസ്സിൽ തൊട്ട രണ്ട് വചനങ്ങൾ ഞാൻ പറയാം. ഫിലിപ്പി 4:13 ജെറേമിയ 33:3, ഈ രണ്ട് വേർഡ്സുമാണ് ഞാനിപ്പോൾ എപ്പോഴും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാറ്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത പരിശുദ്ധ അമ്മയ്ക്കും മാതാവിനും 1000 നന്ദി.
വെളിപാടിൻ്റെ പുസ്തകം 22-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, ദീപത്തിൻ്റെ വെളിച്ചമോ സൂര്യൻ്റെ പ്രകാശമോ അവർക്കാവശ്യമില്ല. ദൈവമായ കർത്താവ് അവരുടെ മേൽ പ്രകാശിക്കുന്നു, അവർ എന്നേക്കും വാഴും. നമ്മെ ഓരോരുത്തരെയും കുറിച്ചുള്ള ഈശോയുടെ വലിയ കാത്തിരിപ്പും പ്രതീക്ഷയുമാണ് നാം ദൈവവചനത്തിൽ വായിക്കുന്നത്. നമുക്കിനി മറ്റുള്ളവരെയൊന്നും ആശ്രയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. പരിശുദ്ധ അമ്മ നമ്മോട് കൂടെയുണ്ട്. പരിശുദ്ധ അമ്മ നമ്മെ എപ്പോഴും ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുന്നു. ആ സാമീപ്യം നമുക്ക് ഉറപ്പു തരുന്നു എന്ന വലിയ യൂത്തിൻ്റെ സാക്ഷ്യമാണിത്. ആഞ്ചലിൻ ഒരു MBBS ഡോക്ടറാണ്. തൻ്റെ പഠനകാലത്തുണ്ടായ സ്ട്രഗിൾ, നീറ്റ് എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ സഹോദരി ചോദിക്കുകയായിരുന്നു, എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് വേണം. അത് അമ്മ നൽകി. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ആളുടെ MBBS NEET exam result നൽകി. ആ ഒരു ഗിഫ്റ്റിനോടുകൂടി തനിക്ക് ഉറപ്പായി, അമ്മ ഞാൻ എന്ത് ചോദിച്ചാലും തരും. ആ ഉടമ്പടി കൃത്യമായിട്ട് പാലിക്കാൻ തുടങ്ങി. ഇത്രയും വലിയൊരു പഠനത്തിനിടയിലും ഉടമ്പടി കൃത്യമായി പാലിക്കാൻ തനിക്ക് സാധിച്ചു എന്നുള്ളത് വളരെ ഇന്നത്തെ യൂത്തിന് വളരെ ഒരു ചാലഞ്ചിങ് ആണ്. പലരും പറയുന്നു അവൾ പഠിക്കുന്നതുകൊണ്ട്, അമ്മമാരും മാതാപിതാക്കൾ പറയുന്ന ഒരു എക്സ്ക്യൂസാണ്, അവർ പഠിക്കുന്നത് കൊണ്ട് ഞാനാണ് ഉടമ്പടി എടുത്തത്, അവർക്ക് പഠനമായതുകൊണ്ട് ഒട്ടും സമയമില്ല. ഈ സഹോദരിയുടെ വലിയ സാക്ഷ്യമാണ് എനിക്ക് കാരുണ്യപ്രവർത്തികൾ ചെയ്യാനും മറ്റുള്ളവർക്ക് സ്റ്റഡി മെറ്റീരിയൽസ് പകർന്നു കൊടുക്കാനും വചനം പങ്കുവയ്ക്കുവാനും അവരെ രോഗികളെ ചെന്ന് കണ്ട് അവരെ തൊട്ട് പ്രാർത്ഥിച്ച് അവർക്ക് സൗഖ്യം നേടിക്കൊടുക്കുവാനൊക്കെയുള്ള വലിയ കൃപ ഈ സഹോദരിക്ക് ലഭിച്ചുവെന്ന് ഉറപ്പായപ്പോൾ ഈശോ നൽകിയ കൃപ അതുപോലെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള വലിയൊരു അനുഗ്രഹം കൂടി ഈ സഹോദരിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. ഒരു ഡോക്ടറിന് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയ വൈദ്യന്മാരുടെ വൈദ്യനാണ് ഈശോ. അത് എൻ്റെ കൈകളിലൂടെ ഈശോ പ്രവർത്തിക്കുന്നു എന്നൊരു വലിയ അനുഭവ സാക്ഷ്യമാണ് ഈ സഹോദരി ഒരു പ്രാക്ടീസിന് മുമ്പ് തന്നെ ഏറ്റുപറയുന്നത്. ഒരു പ്രോമിസാണ് ഈ സഹോദരി ഇവിടെ ചെയ്തത്. എനിക്കിനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. തനിക്ക് എൻ്റെ പഠനകാലത്ത് ചെയ്യാൻ സാധിക്കാതിരുന്ന പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളും ഇനി ഞാൻ ചെയ്യാൻ പോവുകയാണ്. എനിക്ക് വചനം വായിക്കുമ്പോഴുള്ള ഒരു ദാഹം, ഞാനൊരു കഥ പോലെയല്ല വായിക്കുന്നത്. ഞാൻ ഇപ്പോൾ എനിക്ക് യേശുവിനെക്കുറിച്ച് കൂടുതൽ അറിയണം. ഞാൻ ബൈബിളുമായി ഞാൻ എൻ്റെ ലൈഫിനെയും ഞാൻ കണ്ടുമുട്ടുന്ന ആളുകളെയും കണക്ട് ചെയ്യാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. അവിടെയൊക്കെയാണ് എൻ്റെ വിശുദ്ധീകരണവും എൻ്റെ ആത്മീയ ജീവിതവും മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ളതിൻ്റെ ഒരു മാറ്റുരച്ച് നോക്കലാണ് ഈ സഹോദരിയുടെ സാക്ഷ്യം. അഞ്ജലിനെ ദൈവം വളരെ അധികമായി അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗികളിലേക്കും കടന്നു ചെല്ലുവാനും ഈശോയെ കൊടുക്കുവാനുമുള്ള വലിയ ആത്മീയ ഉണർവ് ഈ സഹോദരിക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ഇടയിലുള്ള എല്ലാ യൂത്തിനെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം, നിയോഗങ്ങളോട് ചേർക്കാം. ഈ സാക്ഷ്യത്തെ സഹോദരിയുടെ ഏറ്റവും വലിയ സഞ്ചാരി മാതാവ് അടുത്ത് സഞ്ചരിക്കുന്ന ഈ വലിയ സാക്ഷ്യം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ എപ്പോഴും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ഈശോയെ ലഭിക്കുവാനും ഈശോയെ സ്വന്തമാക്കാനുള്ള അനുഗ്രഹം എല്ലാവർക്കും നൽകട്ടെ, ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.